എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ ടി പത്മനാഭന്റെ ഒരു ചെറുകഥയാണ്. കഥ ശ്രുതിഭംഗം. കഥയിലേക്ക് കടക്കാം. കുന്നിന്റെ മുകളിലായിരുന്നു അനിയത്തിയുടെ പുതിയ വീട്. ഗേറ്റിന്റെ അഴികളിൽ പിടിച്ച് അയാൾ വീട്ടിലേക്ക് നോക്കി നിന്നു. വീട് വളരെ അകലെയാണെന്നും കുന്നിന് വളരെ ഉയരമുണ്ടെന്നുമൊക്കെ അയാൾക്ക് അപ്പോൾ തോന്നി. നടന്നു പോയാൽ ഒരിക്കലും താൻ അവിടെ എത്തുകയില്ലെന്നും വഴിയിൽ എവിടെയെങ്കിലും വീണുപോകുമെന്നും അയാൾ ഭയപ്പെട്ടു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അയാളെ അലട്ടിക്കൊണ്ടിരുന്ന നടുവേദനയും കാൽമുട്ടുകളിലെ വേദനയും അയാൾക്കപ്പോൾ കൂടുതൽ ശക്തമായി അനുഭവപ്പെടാനും തുടങ്ങി. സത്യത്തിൽ അതൊരു വലിയ കുന്നായിരുന്നില്ല. ചെറിയ കുട്ടികൾക്ക് പോലും കളിച്ചുകൊണ്ടെന്ന പോലെ ഓടിക്കയറാവുന്ന ഉയരമേ അതിനുണ്ടായിരുന്നുള്ളൂ. ചുറ്റുമുള്ള പുരയിടങ്ങളിൽ നിന്നും വയലുകളിൽ നിന്നും തെല്ല് ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥലം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നിട്ടും അവിടെ റോഡരികിൽ ഗേറ്റിന്റെ അഴിയും പിടിച്ച് ഒരു നിസ്സഹായനെ പോലെ അയാൾ നിന്നു. സാധാരണയായി എവിടെയെങ്കിലും സഞ്ചരിക്കുമ്പോൾ അതെത്ര പരിചിതമായ സ്ഥലമാണെങ്കിൽ പോലും അവിടുത്തെ കാഴ്ചകളൊക്കെ, പ്രത്യേകിച്ചും അവിടുത്തെ മണ്ണ്, മരം, ചെടി, പൂവ്, കായ എല്ലാം അയാൾ വളരെ ശ്രദ്ധയോടെ നോക്കാറുണ്ടായിരുന്നു. ഋതുക്കളിൽ മാറിവരുന്ന പ്രകൃതിയുടെ മുഖത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമായിരുന്നു. കുന്നിന്റെ ചെരുവിൽ കൂടുതലും തെങ്ങായിരുന്നു. പ്രായം ചെന്ന തെങ്ങുകളുടെ ഇടയിൽ പുതിയ തൈകൾ പച്ചപ്പോടെ പുളച്ചു നിന്നു. അവയുടെ കരുത്തുള്ള ഓലകൾ ചെറുകാറ്റിൽ പതുക്കെ ഇളകി കളിക്കുന്നുണ്ടായിരുന്നു. തെങ്ങുകൾക്ക് പുറമെ അവിടെ മാവുകളും ഉണ്ടായിരുന്നു. പക്ഷേ അയാൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. മുകളിലെത്തിയപ്പോൾ നല്ല പോലെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. കാൽമുട്ടുകളിലെ വേദനയും വർദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ നടുവേദനയും. പക്ഷേ അയാളെ അലട്ടിയത് അതൊന്നുമായിരുന്നില്ല, മനസ്സിന്റെ വേദനയായിരുന്നു. കഴിയുന്ന വേഗത്തിൽ കാര്യങ്ങൾ നിർവഹിച്ച് മടങ്ങിപ്പോകാൻ അയാൾ ആഗ്രഹിച്ചു. വീട് സാമാന്യത്തിലധികം വലിയതും പുതിയതുമായിരുന്നു. വാതിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നെങ്കിലും തുറന്നു കിടക്കുന്ന ജാലകത്തിലൂടെ നോക്കിയപ്പോൾ അകത്താരെയും കണ്ടില്ല. അതുകൊണ്ട് അയാൾ കോളിംഗ് ബെൽ അമർത്താൻ മുതിരുകയായിരുന്നു. പക്ഷേ അതിനു മുമ്പായി കാർ ഷെഡിന്റെ ഒരു മൂലയിൽ വാരി വലിച്ചിട്ടിരുന്ന പഴയ മരപ്പലകകളിൽ അയാളുടെ കണ്ണുകൾ ഉടക്കി. വിശ്വസിക്കാൻ പ്രയാസമായ എന്തോ ഒന്ന് കണ്ടിട്ടെന്ന പോലെ അയാൾ അവിടെ തരിച്ചു നിന്നു. കുറച്ചു നേരത്തേക്ക് അയാൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് വീട്ടിലെ പഴയ പത്തായമല്ലേ? പത്തായത്തിന്റെ പലകകൾ, അമ്മ എപ്പോഴും കിടന്നിരുന്ന പത്തായം. അയാൾ ഖേദത്തോടെ കാർ ഷെഡിലേക്ക് നടന്നു. അപ്പോഴും അയാൾ ആലോചിക്കുകയായിരുന്നു, എന്തിനാണ് ഇവൾ ഇത് ചെയ്തത്?
ഞാൻ അവളോട് പറഞ്ഞിരുന്നല്ലോ എനിക്കിവിടത്തെ സാധനങ്ങളൊന്നും തന്നെ വേണമെന്നില്ല. സത്യത്തിൽ ഈ വീടും എനിക്ക് വേണമെന്നില്ല. പൊളിച്ചു വിൽക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിതെടുക്കുന്നത്, അല്ലാതെ സ്വത്തിനോടുള്ള ആശ കൊണ്ടല്ല. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ഒട്ടേറെ സാധനങ്ങൾ, കട്ടിലും കസേലയും മേശയും അൽമാരയും, അവയും എനിക്ക് വേണ്ട. എന്തൊക്കെയാണ് വേണ്ടത് എന്ന് വെച്ചാൽ നീ എടുത്തുകൊള്ളുക. നിനക്കിഷ്ടമുള്ളതൊക്കെ എന്നോട് ചോദിക്കുകയേ വേണ്ട എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ആ പഴയ പത്തായം കൂടി അഴിച്ചുകൊണ്ട് പോയപ്പോൾ ഞാൻ കരുതി അമ്മയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കുമെന്ന്. അമ്മ കിടന്നിരുന്ന അത് എന്നും നിന്റെ അരികിലുണ്ടായിരിക്കണം, അത് കണ്ടുകൊണ്ടിരിക്കണമെന്ന് കരുതിയിട്ടായിരിക്കും. അതുകൊണ്ട് അതിനും ഞാൻ തടസ്സം പറഞ്ഞില്ല. എന്നിട്ടിപ്പോൾ കാർഷെഡിന്റെ ഒരു മൂലയിൽ പൊളിച്ചു കൂട്ടിയിരുന്ന പഴയ പലകകളുടെ മുമ്പിൽ അപകടത്തിൽപ്പെട്ട് ഛിന്ന ഭിന്നമായി തീർന്ന താൻ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളുടെ ശരീരത്തിന്റെ മുമ്പിലെന്ന പോലെ അയാൾ നിന്നു. അയാളുടെ ഉള്ളിൽ തേങ്ങലുണ്ടായിരുന്നു. പലകകളിൽ പലതിന്റെയും അറ്റവും അരികുമൊക്കെ ചിതറിപ്പോയിരുന്നു. കാലപ്പഴക്കത്തിൽ ഏതാണ്ട് കറുപ്പ് നിറമായി കഴിഞ്ഞിരുന്ന പലകകളെ അയാൾ പതുക്കെ തൊട്ടുനോക്കി. പൊടി പിടിച്ചു കിടന്നിരുന്ന പലകകളിലൂടെ വിരലോടിച്ചപ്പോൾ ജീവനുള്ള ഒരാളെ തൊടുന്നത് പോലെ ഉണ്ടായിരുന്നു. അയാൾ പെട്ടെന്ന് കൈ പിറകോട്ട് വലിച്ചു. അമ്മയുടെ അവസാന നാളുകളിലൊന്നിൽ അനിയത്തി എഴുതി, ഇനി എനിക്കിത് ഒറ്റയ്ക്ക് വയ്യ. എനിക്ക് ഈ ഭാരം ഇനി ഒറ്റയ്ക്ക് വയ്യ. ഞാൻ വിചാരിച്ചത് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിൽ വന്ന്, പക്ഷേ അങ്ങനെയല്ലല്ലോ ഉണ്ടായത്. എനിക്കിനി ഇത്തിരി വിശ്രമം വേണം. ഈ കാലം മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക്. അപ്പോൾ ആദ്യമായി ഞെട്ടി. ഭാരമോ? പക്ഷേ അതിലും വലിയ ഞെട്ടലല്ലേ പിന്നീട് അമ്മ മരിച്ച് ദിവസങ്ങൾ മാത്രം കഴിഞ്ഞപ്പോൾ സ്വത്ത് ഭാഗിക്കണമെന്ന് അനിയത്തി പറഞ്ഞപ്പോഴുണ്ടായത്. അയാൾ ചോദിച്ചു, സ്വത്ത് ഭാഗിക്കുകയോ? എന്തിന്? എന്താണതിന്റെ ആവശ്യം? എന്റെ കാലശേഷം എനിക്കുള്ളതൊക്കെ സ്വാഭാവികമായും നിനക്കും നിന്റെ കുട്ടികൾക്കുമല്ലേ? പിന്നെ മക്കളില്ലാത്ത എന്റെ ഭാര്യയെക്കുറിച്ചാണ് സംശയമെങ്കിൽ എപ്പോഴെങ്കിലും അവൾ ഇവിടത്തെ സ്വത്തുക്കളിൽ താല്പര്യം കാട്ടിയിരുന്നോ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവളുടെ ലോകം എന്നും മറ്റൊന്നായിരുന്നല്ലോ. പിന്നെ എന്തിനാണിപ്പോൾ? പക്ഷേ അനിയത്തി പറഞ്ഞു, ഇല്ല, എപ്പോഴെങ്കിലുമായി ഇത് വേണ്ടിവരും. അപ്പോൾ പിന്നെ നമ്മുടെ കാലത്ത് തന്നെ നടന്നാൽ അത്രയും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു, അങ്ങനെയാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ശരി, അത് തന്നെ നടക്കട്ടെ. പക്ഷേ ഈ പഴയ വീടിനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് നീ അത് ശരിക്കും ഒന്ന് നോക്കൂ. അപ്പോൾ അനിയത്തി പെട്ടെന്ന് പറഞ്ഞു, വീടോ? ഇനി ഈ വീട് വേണ്ട. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ആരാണ് ഇങ്ങനെയൊരു പഴയ വീട്? അയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വീട് വേണ്ട എന്നോ? പിന്നെ? അനിയത്തി പറഞ്ഞു, പൊളിച്ചു വിൽക്കാം. അല്ലാതെ ആരാണ് ഇതുപോലുള്ള ഒരു വീട് ഇന്നത്തെ കാലത്ത്?
അയാളുടെ കാലടികളുടെ ചുവട്ടിൽ നിന്ന് ഭൂമി പിളർന്നു പോകുന്നത് പോലെ തോന്നി. അയാൾ പിന്നീട് ഒന്നും ആലോചിക്കാതെ പറഞ്ഞു, അത് വേണ്ട, വീട് ഞാൻ എടുത്തുകൊള്ളാം. അനിയത്തിക്കാണ് അപ്പോൾ അത്ഭുതം തോന്നിയത്. എന്നിട്ട് അയാൾ പറഞ്ഞു, ഇവിടെ ഞാൻ താമസിക്കും. അനിയത്തി ചോദിച്ചു, തനിച്ചോ? അയാളൊന്നും പറഞ്ഞില്ല. അയാൾ വിചാരിക്കുകയായിരുന്നു, എല്ലാറ്റിനും ഒരവസാനം വേണമല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇവിടെയായിരിക്കാം. ഒരു വൃത്തം പൂർത്തിയാകുന്നത് പോലെ പുറപ്പെട്ട ഇടത്തേക്കു തന്നെ എത്രയോ കഴിഞ്ഞ ശേഷം തിരിച്ചെത്തുന്നത് പോലെ. പിന്നീട് തന്നോടെന്ന പോലെ തന്നെ അയാൾ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തിൻ്റെ കുറവാണ് നിനക്കുള്ളത്? വീടില്ലേ, കാറില്ലേ, സ്വത്തുക്കളില്ലേ, മക്കളില്ലേ? എന്നിട്ടും. അനിയത്തി ഒന്നും പറയാതെ നിന്നപ്പോൾ അയാൾ തുടർന്നു, ഈ വീടും അത് നിൽക്കുന്ന കുറച്ച് സ്ഥലവും മാത്രം മതി എനിക്ക്. ബാക്കിയൊക്കെ നീ എടുത്തുകൊള്ളുക. വീട് തന്നെ പൊളിച്ചു വിൽക്കാം എന്ന് നീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അനിയത്തി അപ്പോഴും ഒന്നും പറഞ്ഞില്ല. കാർ ഷെഡിലെ പലകകളുടെ മുമ്പിൽ എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാതെ ദിക്കുകൾ നഷ്ടപ്പെട്ടു പോയ ഒരു കുട്ടിയെപ്പോലെ നിസ്സഹായനായി അയാൾ നിന്നു. പക്ഷേ അപ്പോൾ അവിടെ അയാൾ ഒറ്റയ്ക്കായിരുന്നില്ല, അനിയത്തിയും ഉണ്ടായിരുന്നു. വരാന്തയിലേക്ക് വന്ന അനിയത്തി കാർ ഷെഡിൽ ഏട്ടനെ കണ്ടപ്പോൾ ബന്ധപ്പെട്ട് വന്നതായിരുന്നു. അയാളും പിന്നീട് അനിയത്തിയെ കണ്ടു. അനിയത്തി പറഞ്ഞു, ഞാൻ ഉള്ളിലായിരുന്നു, വിളിക്കാമായിരുന്നില്ലേ? അയാൾ ഒന്നും പറയാതെ അനിയത്തിയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ മനസ്സ് നിറയെ ക്ഷോഭമായിരുന്നു. കണ്ട ഉടനെ പറയേണ്ട വാക്കുകൾ പോലും ഉരുവിട്ട് ഉറപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അയാളുടെ മനസ്സിൽ ദേഷ്യമല്ല, ആർദ്രതയായിരുന്നു. അയാൾ വിചാരിക്കുകയായിരുന്നു, ഇവൾക്കെന്തു പറ്റി? ഇവൾ എന്നേക്കാൾ വൃദ്ധയായിരിക്കുന്നല്ലോ. ഇവൾ ഒരു രോഗിയെ പോലെയുണ്ടല്ലോ. എന്തു പറ്റി ഇവൾക്ക്? പിന്നീട് അകത്തെ മുറിയിൽ അനിയത്തിയുടെ മുന്നിൽ ഇരിക്കുമ്പോഴായിരുന്നു. അനിയത്തി പറയുന്നതൊന്നും അയാൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എന്ത് പറയാനാണോ രാവിലെ തന്നെ ശാരീരികമായ എല്ലാ വിഷമങ്ങളും സഹിച്ചു വന്നത്, അത് മനസ്സിൽ കിടന്ന് തിളയ്ക്കുകയായിരുന്നു. അയാളുടെ മുഖം കണ്ടപ്പോൾ അനിയത്തിക്ക് ഒരു ഘട്ടത്തിൽ ഭയം തോന്നി. വളരെ പണിപ്പെട്ടാണ് അയാൾ അങ്ങനെ ചോദിച്ചത്. വാക്കുകൾക്ക് വേണ്ടി വിഷമിക്കുന്നത് പോലെയുണ്ടായിരുന്നു. അനിയത്തി ഞെട്ടി. ആരാ പറഞ്ഞത്? അയാൾ പറഞ്ഞു, ആരും പറഞ്ഞതല്ല, ഞാൻ കണ്ടതാണ്. രാവിലെ വരാന്തയിലിരിക്കുമ്പോൾ മരം വെട്ടുകാർ വന്ന് പ്ലാവിൻ്റെ ചുവട്ടിൽ നിന്നിട്ട് ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നീ വിറ്റതാണെന്ന്. ഞാൻ അവരോട് പറഞ്ഞു 2 ദിവസം കഴിഞ്ഞിട്ട് മതി, ഞാൻ അവളോട് ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, അതുവരെ നിങ്ങൾ മരം വെട്ടരുത്. അനിയത്തി ഒന്നും പറയാതെ നിന്നപ്പോൾ അയാൾ വീണ്ടും ചോദിച്ചു, വിറ്റിട്ടില്ലേ? അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് ജീവിക്കുവാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വിറ്റുപോയതാണോ? അയാളുടെ വാക്കുകൾ വളരെ പതിഞ്ഞ സ്വരത്തിലായിരുന്നു. എങ്കിലും അത് അഗാധമായ ഒരു കിണറിൽ നിന്നും വരുന്നതുപോലെ അവിടെയെങ്ങും മുഴങ്ങി.
അയാൾ പിന്നീട് എന്തോ മന്ത്രിക്കുന്നത് പോലെ അനിയത്തിയോട് പറഞ്ഞു, ആദ്യം എൻ്റെ ശവം അവിടെ നിന്ന് മാറ്റേണ്ടി വരും. എന്നിട്ടു മാത്രമേ മരം വെട്ടാൻ സാധിക്കൂ. അനിയത്തി മൂകമായി നിന്നപ്പോൾ അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു, ഈ പിലാവ് ആര് നട്ടതാണെന്നറിയാമോ? അനുജത്തി പതുക്കെ പറഞ്ഞു, എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പത്തിലേ ഇത് ഇവിടെയുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ അമ്മയും പറയുന്നത് കേട്ടിട്ടുണ്ട്. അമ്മയുടെ കുട്ടിക്കാലത്തെ ഈ മരം ഇവിടെ ഉണ്ടായിരുന്നു. ഭ്രാന്തമായ ഒരാവേശത്തോടെ അയാളിൽ നിന്ന് വാക്കുകൾ അണപൊട്ടി ഒഴുകി. മനസ്സിൽ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്ന വലിയ മരം, അതിൽ നിറയെ ഫലങ്ങൾ, അവിടെയെങ്ങും കാക്കകൾ, കിളികൾ, മരത്തിൻ്റെ തണലിൽ കുട്ടികൾ, എല്ലാവരുടെയും കലപിലകൾക്കു മുകളിലായി അമ്മയുടെ സ്നേഹം നിറഞ്ഞ ശബ്ദം. അയാൾ ഖേദത്തോടെ പറഞ്ഞു, എനിക്കറിയില്ല എന്തിനാണ് ഈ മരം വെട്ടാൻ പറഞ്ഞത്. വരാന്തയിൽ നിന്ന് മുറ്റത്തേക്കിറങ്ങുമ്പോൾ അനിയത്തി അയാളോട് എന്തോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾ അത് ശ്രദ്ധിച്ചില്ല. അയാൾ ബദ്ധപ്പെട്ട് ഗേറ്റിലേക്ക് നടന്നു. കാൽമുട്ടിൻ്റെയും നടുവിൻ്റെയും വേദന അപ്പോൾ കൂടുതലായി അയാൾക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എങ്കിലും അയാളത് കാര്യമാക്കിയില്ല. മനസ്സിൽ സമാധാനമുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി, നമസ്കാരം.